KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുന്നു എന്ന പ്രചാരണത്തിൽ ഹൈക്കമാൻഡിന് അതൃപ്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി KPCC, DCC ഭാരവാഹികളെ പുനഃസംഘടിപ്പിക്കാൻ പ്രാഥമിക ചർച്ചകൾ തുടങ്ങി. യുവാക്കൾക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകാനാണ് AICC ലക്ഷ്യമിടുന്നത്.
KPCC president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യവും നിലവിൽ ഇല്ലെന്നാണ് ഹൈക്കമാൻഡിന്റെയും കോൺഗ്രസിലെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കളുടെയും നിലപാട്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ മാധ്യമ സൃഷ്ടിയാണെന്നും അതിനെ പൂർണ്ണമായും അവഗണിക്കാനുമാണ് കോൺഗ്രസ് തീരുമാനം. നിലവിൽ KPCC പ്രസിഡന്റിനെ മാറ്റേണ്ട സാഹചര്യം ഇല്ലെന്ന് കെ മുരളീധരൻ വ്യക്തമാക്കി. തൃശൂർ DCCയിൽ പുതിയ അധ്യക്ഷനെ നിയമിക്കണമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഇപ്പോൾ പ്രസിഡന്റിനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് നല്ല ആരോഗ്യമൊക്കെയുണ്ട്. ഇപ്പോൾ ലോക്സഭ ഇലക്ഷൻ നയിക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ മത്സരിച്ച് ഭൂരിപക്ഷം കൂട്ടി അദ്ദേഹത്തിൻ്റെ. പിന്നെന്താ ആരോഗ്യത്തിന് കുഴപ്പമെന്താ? ഒരു കുഴപ്പമില്ല. പാർട്ടി കൊണ്ട് നടക്കാനുള്ള ആരോഗ്യമൊക്കെ നിലവിലുള്ള പ്രസിഡന്റിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി KPCC, DCC പുനഃസംഘടന ഉടനുണ്ടാകും. ഇതിന്റെ പ്രാഥമിക ചർച്ചകൾ ഡൽഹിയിൽ ആരംഭിച്ചു. അടുത്ത ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan ചർച്ചകൾക്കായി ഡൽഹിയിലെത്തും. യുവാക്കൾക്കും വനിതകൾക്കും കൂടുതൽ പരിഗണന നൽകും. മികവ് പുലർത്താത്ത DCC അധ്യക്ഷന്മാരെ മാറ്റും. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക റിപ്പോർട്ട് ഹൈക്കമാൻഡിന് നൽകിയെന്നാണ് സൂചന. ഷഹദ് റഹ്മാൻ, 24 കോഴിക്കോട്.